ആ വല്ലപ്പോഴും കടുവ വരുന്നുണ്ട്.
വരുന്ന ഇങ്ങ.
യാദൃശ്ചികമായിട്ടേ ഉള്ളൂ, ഇതിനകത്തൊന്നും വലിയ ശല്യമില്ല.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് റാന്നി വടശ്ശേരിക്കരയിൽ ഇഞ്ചപ്പൊയ്യ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇത് ഒരു റിസോർട്ട് പോലുള്ളൊരു സെറ്റപ്പാണ്. നോക്കി കണ്ടോ, ഇവിടെ നമ്മൾ സോളാർ ഫെൻസിങ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സോളാർ ഫെൻസിങ് ചെയ്യാനുള്ള ജസ്റ്റ് ഒരു സർവീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനിങ്ങനെ വന്നപ്പോൾ ജസ്റ്റ് ഇവിടോട്ട് കാണാൻ വേണ്ടി വന്നതാണ്. നോക്കി, സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം, ഒരു അടിപൊളി സെറ്റപ്പാണ്. ഇത് റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ്. കൊള്ളാം, നൈസ് ആംബിയൻസ്. ആഹാ, സെറ്റപ്പാണ്. ഇത് മീൻകുളം ആണോ? മീൻകുളമല്ല, സ്വിമ്മിംഗ് പൂൾ തന്നെയാണെന്ന് തോന്നുന്നു. ഇറങ്ങാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇപ്പോൾ മറ്റേ വന്യമൃഗ ശല്യങ്ങളൊക്കെ ഉണ്ടോ?
അതുണ്ടോ?
ഉണ്ടല്ലയോ?
അതിനല്ലേ ഇതിപ്പോൾ ശരിയാക്കുന്നത്.
ആ, ഇത് അല്ല, ആന അല്ലാതെ വേറെ ഇങ്ങോട്ട് വേറെ
ആന പിന്നെ ഈ മ്ലാവെന്ന് പറഞ്ഞ സാധനമുണ്ട്, മ്ലാവ്, പിന്നെ പന്നി.
ആ മ്ലാവ്, പന്നി
ആ വല്ലപ്പോഴും കടുവ വരുന്നുണ്ട്.
വരുന്ന ഇങ്ങ.
യാദൃശ്ചികമായിട്ടേ ഉള്ളൂ, ഇതിനകത്തൊന്നും വലിയ ശല്യമില്ല.
അത് മനുഷ്യർക്ക് അങ്ങനെ ശല്യമുണ്ടോ കടുവ അങ്ങനെ?
ഓ ഇല്ല, ഞങ്ങൾക്ക് ഇതുവരെ ബാധിച്ചില്ല.
അപ്പോൾ നിങ്ങൾക്ക് പോയി വരാൻ എങ്ങനെ വഴി? വേറെ നടന്നുമല്ലോ?
ഇതിലെ ഷോർട്ട്കട്ട് വഴിയുണ്ട്. ഇവിടെ ഒരു ഡിപ്പോ ഇല്ലേ, അവിടോട്ട് കയറാൻ ഷോർട്ട്കട്ട് വഴി, അല്ലേ പിന്നെ ഈ വഴിയുണ്ട്.
ആ, ഷോർട്ട് കട്ട് വഴി. ആ, വണ്ടി വരണം, ഇങ്ങനെ കറങ്ങി വരണം.
ആ അങ്ങനെ പറഞ്ഞു. ഇത് 2 കിലോമീറ്റർ.
അപ്പോൾ ഈ കാട്ടിക്കൂടെ നടന്ന്, അപ്പോൾ ഈ കാട്ടിക്കൂടെ നടന്നാണ് അപ്പുറത്തിറങ്ങുന്നേ.
ആ അങ്ങനെ.
ആ, കൊള്ളാം.
ആ നമുക്കിതെല്ലാം ശീലമാണ്. അതുകൊണ്ട് വലിയ ഇതാണെന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് അവിടെ ചെല്ലും.
എത്ര ദൂരമുണ്ട് ഇവിടെ നടന്നു പോകാനാണെങ്കിൽ? 10 മിനിറ്റ് കൊണ്ട് ചെല്ലും.
10 മിനിറ്റ്
ആ, ഓടിച്ചെല്ലാം അല്ലേ? കാരണം പെട്ടെന്ന് ഞാൻ പെട്ടെന്നൊരു അത്യാവശ്യം വന്നാലേ ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ
10 മിനിറ്റ് അരിക ഡിപ്പോ ചെല്ലും.
ആ ചെല്ലാം.
നടക്കാനുള്ള വഴിയാണ്.
ആ ഞാൻ പിന്നെ ഇങ്ങനെ തെളിച്ച് വെച്ചു.
തെളിച്ച് അല്ല, കാട്ടിക്കൂടെ ഇറങ്ങി നടക്കണ്ടേ രാത്രി ആണെന്നില്ല?
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒന്നും പേടിക്കണ്ട. രാത്രിയൊന്നും പോകാൻ പറ്റില്ല, അത് വേറെ ഐഡിയ.
രാത്രി. ആ ആ.
അങ്ങനെയുണ്ട്.
രാത്രി പ്രശ്നമാണല്ലയോ?
പിന്നെ അറിയാനൊക്കുമോ?
ആ, എന്തായാലും ജീവികളൊക്കെ വന്ന് ഇന്നാ പോലെ നമുക്ക് അടുത്ത് വരുമ്പോഴായിരിക്കും അറിയുന്നത് അല്ലയോ?
ആ ആ അതെ. ആ അറിയാം. എവിടെ പോയാലും പകലെ
രാത്രി കാണുവേ.
ആന അതിനകത്ത് കാണും അല്ലയോ?
ചിലപ്പോൾ ആന കാണും. മറ്റേ ഇതുപോലെ കടുവ എന്തെങ്കിലും നമ്മൾ രാത്രി ലൈറ്റ് കാറ്റോടി ലൈറ്റ് അടിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ അത് ചാടി പിടിച്ചൊക്കെ അത് കുറച്ച് പകലാകുമ്പോൾ നമുക്ക് ദൂരോട്ട് കാണാം.
അറിയാൻ പറ്റത്തില്ല. പിന്നെ കാണാം.
കാണാം.
എന്തായാലും ഇതിൻ്റെ ഓണറിനെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഇങ്ങനൊരു സെറ്റപ്പ് ഈ കാടിൻ്റെ നടുക്ക് ഇങ്ങനെ സെറ്റപ്പ് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ പുള്ളി ഒരു കിട്ടിലം വ്യക്തിയായിരിക്കണം. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. ഇത് പ്രൈവറ്റ് ആയിരുന്നു, മീൻസ് ഇങ്ങനെ വിസിറ്റേഴ്സിനൊക്കെ വരാൻ പറ്റുന്ന സ്ഥലമായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്നേനായിരുന്നു. അതുപോലത്തെ സ്ഥലമാണ് ഇവിടെ. നമുക്ക് ഫുള്ള് സോളാർ ഫെൻസിങ് ഒക്കെ ചെയ്ത് സെറ്റാക്കി ഇട്ടേക്കാണ്. അവിടെ നിന്നൊക്കെ എപ്പോൾ വേണേലും എന്തെങ്കിലുമൊക്കെ ഇറങ്ങി വരാം. എനിക്കൊന്നും ഇവിടെ അവിടെ ഒരു തോടോ എന്തോ സെറ്റപ്പ് ഉണ്ട്. ഞാൻ വിചാരിച്ചു മറ്റേ കുഴി എടുത്തിട്ടേക്കുമായിരിക്കുമെന്ന്, വന്യമൃഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി.
ഇതിങ്ങനെ ഫുള്ള് ചെയ്തേക്കാണ്. പിന്നെ കണ്ടില്ലയോ ആംബിയൻസിന് വേണ്ടി ലൈറ്റും കാര്യങ്ങളും, ലൈറ്റാണോ ഇത് വെള്ളത്തിന് ലൈറ്റൊക്കെയാണ്, ലൈറ്റൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ടോ ലൈറ്റും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത വർക്കാണ് ഈ കാടിന് നടുക്ക് ഈ റിസോർട്ടിൽ ചെയ്തിരിക്കുന്നത്. ബെഞ്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു ലൈറ്റുണ്ട് കണ്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കണ്ടോ. ഒരു വെക്കേഷനൊക്കെ വരുവാണെങ്കിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നല്ല കിട്ടില മഴയാണ് വരുന്നത്. ഇപ്പോൾ ഫുള്ള് ഏകദേശം ഒരു ഇരുട്ട് പോലെ കണ്ടോ. നോക്കിയൊക്കെ പറഞ്ഞാൽ കാരണം ഇതൊക്കെ കണ്ട് LED ഒക്കെ ഇരിക്കുകയാണ്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇത് രാത്രിയാകുമ്പം ഇത് വേറെ ലുക്കിലേക്ക് മാറും. ഇപ്പോൾ കാണുന്ന ലുക്കല്ല, രാത്രിയാകുമ്പോഴത്തേനെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഓണായി വരുമ്പോഴത്തേനെ വേറൊരു ലുക്കായിരിക്കും ഇവിടെ കാണാനൊക്കെ, ഉറപ്പാണ്, ഒരു സംശയമില്ല അതിൽ. നമുക്ക് കയറി പോകുന്ന സ്റ്റെപ്പൊക്കെ കണ്ടോ, ഫുള്ള് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവിടെ. അതും ഇവിടെ ആരുടെ ഒരു ശല്യം മാത്രമല്ല, കുറച്ച് വന്യമൃഗങ്ങളുണ്ട്, അതാണ് ഇങ്ങോട്ട് വരത്തുമില്ല. നല്ല അടിപൊളി മെഷീനും കാര്യങ്ങളൊക്കെയാണ് ഫെൻസിങ് ആയിട്ട് വെച്ചേക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പേടിയും ഇല്ല. പിന്നെ അടുത്തെങ്ങും ആരും ആൾത്താമസമൊന്നുമില്ല, അനക്കമൊന്നുമില്ലെന്നേ ഉള്ളൂ. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങി ഇച്ചിരി ടൈം എടുക്കും, അത്രേ ഉള്ളൂ, വേറെ സീനൊന്നുമില്ല. ആ ഇച്ചിരി അകത്തി പിടിച്ച് നോക്കി. ആ ഒന്ന് തുടങ്ങി കണ്ടോ. ഇതുവഴിയാണ് നമ്മൾ വന്നത്. ഫുൾ ഓഫ് റോഡാണ്. നമ്മുടെ ജീപ്പ് ഇവിടെ കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ റിസോർട്ടിൻ്റെ നമ്മൾ വരുന്ന ഫസ്റ്റ് നമ്മൾ വരുമ്പോൾ ഉള്ള വ്യൂ ഇതാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മുടെ ഫെൻസിങ്ങിൻ്റെ പാനൽ അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ മുകളിലോട്ടുള്ളത് ഫുള്ള് ഇവിടുത്തെ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ പാനലുകൾ ആണ്. അപ്പോൾ എന്തായാലും താഴോട്ട് പോകാം. നല്ല കിടിലൻ മഴ വരുന്നു. താഴോട്ട് പോയിട്ട് അവിടെ പോയി നിൽക്കാം. ഇവിടെ ആണെങ്കിൽ മഴയൊക്കെ ഇങ്ങനെ ചാറി ചാറി ഇങ്ങനെ നിൽക്കുകയാണ്. ചെറുതായിട്ട് ചാറ്റലൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്ന ചെറിയ പൊടിയാണ്. അങ്ങനെ നല്ല ഭയങ്കരമായിട്ട് പെയ്യുന്നൊന്നുമില്ല, ചെറുതായിട്ട് പൊടിച്ചാറ്റലാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ മുമ്പേ തൊട്ട് വീഡിയോക്കകത്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഓൺ ഗ്രിഡ് ഓൺ ഗ്രിഡ്. ഞാൻ പിന്നെ ആലോചിച്ചത് ഓൺ ഗ്രിഡ് അല്ല, ഓഫ് ഗ്രിഡാണ്. കാരണം ഇത് ഇവിടെ എന്ന് വെച്ചാൽ കറണ്ട് ഇല്ല, ഫുള്ള് വർക്ക് ചെയ്യുന്നത് പാനലിലാണ്. ഇതിൻ്റെ മണ്ട ഫുള്ള് പാനൽ വെച്ചേക്കുവാണ്. ഒരു 10-20 പാനലോളം ഉണ്ട്. ഇത് ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ്, ഓൺ ഗ്രിഡ് അല്ല. ഞാനത് ആലോചിച്ചില്ല. ഞാൻ കുറച്ച് മുമ്പ് ആ റൂമിനകത്ത് പോയപ്പോഴാണ് നോക്കിയപ്പോഴാണ് ഇത് ഓൺ ഗ്രിഡ് അല്ലേ ഓഫ് ഗ്രിഡ് അല്ലേ? അതാ പറഞ്ഞത് ഓൺ ഗ്രിഡിന് കറണ്ടിലൂടെ വേണം. ഇത് ഓഫ് ഗ്രിഡാണ് സിസ്റ്റം ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ സർവീസ് തീരാറായി. പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പലരും നമ്മുടെ ഈ സോളാർ ഫെൻസിങ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൻ്റെ അടുത്തുള്ള ഇലക്ട്രീഷ്യനെയൊക്കെ വിളിച്ചാണ് ചെയ്യുന്നത്. ഇലക്ട്രീഷ്യനെ വിളിച്ച് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ഇലക്ട്രീഷ്യൻ ഇത് ചെയ്യാൻ അറിയണം. ഞാൻ പലയിടത്തും പോയി കണ്ടിട്ടുണ്ട് ഈ ഇലക്ട്രീഷ്യന്മാരെ കൊണ്ട് വിളിച്ച് ചെയ്യിപ്പിച്ചിട്ട്. ഇപ്പം നമ്മുടെ അൾട്രായുടെ മെഷീനൊക്കെ ആണെങ്കിൽ ഓൾറെഡി ബാറ്ററിയുടെ കണക്ഷൻ നേരെ മെഷീനകത്തും പാനലിൽ നിന്ന് വരുന്ന കണക്ഷൻ നേരെ മെഷീനകത്തോട്ടാണ് വരുന്നത്. ഈ രണ്ട് കണക്ഷനുകൾ ഒരുമിച്ചാണ് വരുന്നത്.
പക്ഷേ ഇങ്ങനെയുള്ളവരെന്ത് ചെയ്യുന്നറിയാം, ചിലവരൊക്കെ, ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറഞ്ഞത്, ചില ആൾക്കാരുടെ മാത്രമാണ് കാര്യം ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഈ സ്ഥലത്ത് ഞാൻ ഈ ചെയ്യുന്നിടത്ത് ഞാൻ കണ്ട കാര്യമാണ്, പാനലിൽ നിന്ന് നേരെ വയറ് വന്നിട്ട് ബാറ്ററിയിലേക്കാണ് വരുന്നത്. അത് ഓൾറെഡി അതിനകത്ത് കൺട്രോളറൊന്നുമില്ല, ഡയറക്റ്റ് വന്നിട്ട് ബാറ്ററിയിലേക്കാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ചാർജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കാരണം കൺട്രോളിങ് സിസ്റ്റം ഒന്നുമില്ല. അതിനകത്ത് രണ്ട് മെഷീനാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഒന്ന് അൾട്രായുടെയും പിന്നെ ഒന്ന് പവർ എക്സിൻ്റെയാണ്. പവർ എക്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോളറായിട്ടൊന്നും അതിനകത്തില്ല. നമ്മളതൊരു ചാർജ് കൺട്രോളർ സെറ്റ് ചെയ്തതിന് ശേഷം ബാറ്ററിയും പാനലും കണക്ട് ചെയ്യുക, പിന്നെ മെഷീനും, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ അൾട്രയുടെ കാര്യം എന്ന് പറഞ്ഞാൽ അൾട്രയ്ക്ക് ഓൾറെഡി മെഷീനകത്ത് തന്നെ പാനൽ കണക്ട് ചെയ്യാനും ബാറ്ററി കണക്ട് ചെയ്യാനുള്ള സ്ലോട്ടുണ്ട്. അങ്ങോട്ട് കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം പലരും ഇങ്ങനെ പല മിസ്റ്റേക്കുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ദയവായി നിങ്ങൾക്ക് സോളാർ ഫെൻസിങ് ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രോപ്പറായിട്ട് അറിയാവുന്ന ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ആയാലും കുഴപ്പമില്ല, ഇലക്ട്രീഷ്യന് കൃത്യമായിട്ട് അറിയാമോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാക്കുക. അല്ലെങ്കിൽ നമുക്ക് നിങ്ങൾ ഭാവിയിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരും. ഇപ്പം നമ്മൾ ഇവിടെ കറക്റ്റ് ചെയ്ത് കൊടുത്തതേ ഉള്ളൂ, പലയിടത്തും ഈ പ്രശ്നം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സോളാർ ഫെൻസിങ് തന്നെയായിട്ട് ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്തിരിക്കാം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ.